വെറും 7000 രൂപയ്ക്കുള്ളിൽ നിൽക്കുന്ന ഒരു മെഷീൻ. ആ ഒരു മെഷീൻ കൊണ്ട് ഒരു ചെറിയ സംരംഭം, അതാണ് നമ്മളുടെ ഉദ്ദേശം. അപ്പോൾ ആ മെഷീൻ എന്താണ്, സംരംഭം എന്താണ്, എങ്ങനെയാണ് ഇത് തുടങ്ങേണ്ടത്, ഏതൊക്കെയായിരിക്കും അതിൻ്റെ ഗുണഫലങ്ങൾ, എന്ത് വരുമാനമുണ്ടാകും, എവിടെയൊക്കെ ഇത് തുടങ്ങാൻ പറ്റും, എവിടെ നിന്നാണ് മെഷീൻ കിട്ടുന്നത്, ഇങ്ങനെയുള്ള കംപ്ലീറ്റ് കാര്യങ്ങൾ ഈ ഒരു ചെറിയ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ ബിസിനസ്സിനെ കുറിച്ച് കൃത്യമായിട്ടറിയാം, മെഷീനെ കുറിച്ച് കൃത്യമായിട്ടറിയാം. അതുകൂടാതെ മെഷീൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ താഴെ, വീഡിയോയുടെ താഴെ കാണും. അവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ആ മെഷീനിലേക്ക് എത്താൻ പറ്റും. ആ പേജിലേക്ക് ആവശ്യമുണ്ടെങ്കിൽ അവിടെ നിന്ന് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. ഇനി അതല്ലെങ്കിൽ നിങ്ങളുടെ ലോക്കൽ മാർക്കറ്റിൽ തിരക്കി നോക്കുക, അവിടെ ഉണ്ടെങ്കിൽ അവിടെ നിന്ന് വാങ്ങിക്കുക. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അതുതന്നെയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് മെഷീനിലേക്ക് പോകാം. ആ ഒരു മെഷീൻ എന്ന് പറഞ്ഞാൽ ഒരു shoe polisher മെഷീനാണ്, അല്ലെങ്കിൽ shoe shining machine എന്ന് വേണമെങ്കിൽ പറയാം. സ്ക്രീനിൽ അത് കാണുന്നുണ്ട്. നമുക്ക് നമ്മളുടെ ഷൂ ബ്ലാക്ക് അല്ലെങ്കിൽ ബ്രൗൺ, അത് നമ്മൾ ആ ഒരു മെഷീൻ്റെ രണ്ട് ഭാഗം തിരിച്ചിട്ടുണ്ട്. ആ ഭാഗത്ത് എവിടെയാണോ നിങ്ങളുടെ ഷൂവിൻ്റെ കളർ വരുന്നത് ആ ഭാഗത്തേക്ക് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ സെൻസർ മൂലം, അതിൽ സെൻസർ രണ്ട് സൈഡിലും ഘടിപ്പിച്ചിട്ടുണ്ട്. ആ സെൻസർ പ്രവർത്തിക്കുന്നതനുസരിച്ച് ആ ഭാഗത്തെ വീല് കറങ്ങുകയും നിങ്ങളുടെ ഷൂ ആദ്യം വൃത്തിയാക്കുകയും അതിനുശേഷം പോളിഷ് ചെയ്യുകയും ചെയ്യും. വളരെ സിമ്പിളാണ്. 15 സെക്കൻഡ് കൊണ്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഈ 15 സെക്കൻഡ് കൊണ്ട് നിങ്ങളുടെ ഒരു ഷൂ പോളിഷ് ചെയ്ത് നിങ്ങൾക്ക് കയ്യിൽ കിട്ടും. അതേപോലെ തന്നെ ബ്ലാക്ക് ആണെങ്കിൽ ബ്ലാക്കിൻ്റെ ഭാഗത്ത്, ബ്രൗൺ ആണെങ്കിൽ ബ്രൗണിൻ്റെ ഭാഗത്ത്. ഇനി ഇത് രണ്ടുമല്ല, സാധാരണയാണെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ക്ലീൻ ചെയ്യാനായിട്ട് ഏത് വേണമെങ്കിലും ബ്രഷ് ഉപയോഗിക്കാവുന്നതാണ്. ഇൻ ബിറ്റ്വീൻ കാണുന്ന ആ ഭാഗത്താണ് ഇതിൻ്റെ പോളിഷ് നിറച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആദ്യം പോളിഷ് എടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഷൈൻ ചെയ്യിക്കാവുന്നതാണ്. ഏത് കളർ വേണമോ ആ കളറാണ് നിങ്ങൾ എടുക്കേണ്ടത്. ഓക്കെ, ഇത് ഒരു മനുഷ്യന് സ്വയം ചെയ്യാവുന്ന ഒരു കാര്യമാണ്, ഓട്ടോമാറ്റിക് മെഷീനാണ്. എന്നാൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് അതല്ല. ഈ മെഷീൻ ഉപയോഗിച്ച് നമ്മൾ നഗരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നമുക്കൊരു ചെറിയ ഔട്ട്ലെറ്റ് അല്ലെങ്കിൽ ചെറിയൊരു സ്ഥലം കിട്ടിയാൽ അവിടെ ഇലക്ട്രിക് ഫെസിലിറ്റി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കിത് ചെയ്യാൻ പറ്റും. ഒരു ഷൂ പോളിഷ് ചെയ്യുമ്പോൾ നമുക്ക് 30 രൂപ മുതൽ 50 രൂപ വരെ, അതായത് ഒരു ജോഡി ചെയ്യുമ്പോൾ 30 രൂപ മുതൽ 50 രൂപ വരെ വാങ്ങിക്കാൻ പറ്റും. ഈ ഷൂ പോളിഷ് ചെയ്യുന്നത് എപ്പോഴാണ്? കാരണം വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ നമ്മൾ വൃത്തിയായിട്ട് പോളിഷ് ചെയ്തുകൊണ്ടൊക്കെ വരും.
പക്ഷേ ഓൺ the way നമ്മൾ ബൈക്കിലാണെങ്കിലും കാറിലാണെങ്കിലും നടന്നാണെങ്കിലും ഓൺ the way പൊടി പിടിക്കാനുള്ള സാധ്യത, അഴുക്ക് പിടിക്കാനുള്ള സാധ്യത വളരെയേറെയാണ്. ഈവൻ മഴയൊക്കെ ആണെങ്കിൽ ആ സമയത്ത് വളരെ വൃത്തികേടായിരിക്കും ഷൂ ഓഫീസിലൊക്കെ ചെന്ന് കയറുന്ന സമയത്ത്. ആ ഷൂ ഒന്ന് പോളിഷ് ചെയ്യാനുള്ള സംവിധാനം നമുക്ക് വഴിയിൽ കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പോളിഷ് ചെയ്യും. ഞാൻ പറഞ്ഞ റേറ്റ് വളരെ കൂടുതലാണ് എന്ന് എനിക്കുമറിയാം. പക്ഷേ അത്യാവശ്യക്കാരനാണ് അത് ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് ആ രീതിയിലുള്ള ചാർജ് ചെയ്യാൻ പറ്റും. കൂടാതെ ഇത് ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. കാരണം നിങ്ങൾ പോളിഷ് വാങ്ങി ഇതിൽ നിറച്ചെങ്കിൽ മാത്രമേ അത് പോളിഷ് ചെയ്യുകയുള്ളൂ. അപ്പോൾ പോളിഷിന് നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നുണ്ട്, കറണ്ടിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നുണ്ട്, അങ്ങനെ കുറേ അധികം കാര്യങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട്. ഓക്കെ, നമ്മൾ 30 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. താഴോട്ട് വരൂ, കുറച്ചുകൂടെ താഴോട്ട് വന്നാൽ 20 രൂപയാണ് ചാർജ് ചെയ്യുന്നത് എന്ന് തന്നെ കരുതുക. 20 രൂപയാണ് ചാർജ് ചെയ്യുന്നതെങ്കിൽ രണ്ട് ഷൂവിനും കൂടി, അതായത് ഒരു പെയറിന് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഒരു ദിവസം ഒരു 100 പേര് ഇതുപോലെ പോളിഷ് ചെയ്യിക്കാൻ വരുന്ന ഒരു സ്ഥലമാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ കാര്യങ്ങൾ നടക്കാൻ ആ ബിസിനസ് മാത്രം മതിയാകും. ഒരു പോളിഷ് മെഷീൻ കൊണ്ട് തികയുന്നില്ലെങ്കിൽ ഒരെണ്ണം കൂടെ നമുക്ക് വാങ്ങിച്ചു വെക്കാം. ഇവിടെ റേറ്റ് വരുന്നത് 7000-നുള്ളിലാണ്. നമ്മളുടെ ബിസിനസ് വളരുന്നതനുസരിച്ച് നമുക്ക് ഈ മെഷീൻ വാങ്ങിച്ചു വെക്കാൻ പറ്റും. ഇനി അടുത്തൊരു കാര്യം, ഇതേ മെഷീൻ തന്നെ നമുക്ക് വീട്ടിലും വാങ്ങി വെക്കാൻ പറ്റും. നിങ്ങൾ ഒരു ഡിസ്ട്രിബ്യൂട്ടർ ആണെങ്കിൽ, അല്ലെങ്കിൽ കുറച്ചുകൂടെ പണം ഇൻവെസ്റ്റ് ചെയ്യാൻ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിൻ്റെ ഹോൾസെയിലറെ കണ്ടുപിടിച്ച് അവരിൽ നിന്ന് ഹോൾസെയിലായിട്ട് പ്രോഡക്റ്റ് വാങ്ങി നിങ്ങൾക്ക് റീറ്റെയിൽ ചെയ്യാവുന്നതാണ്. ഇത്തരത്തിലുള്ള മെഷീനൊക്കെ കേരളത്തിൽ അത്ര കണ്ട് സുലഭമല്ല. എന്നാൽ പലയിടങ്ങളിലും ഹോട്ടലുകളിലും ഒക്കെ ഇത് കാണാൻ കിട്ടുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ ഈ മെഷീന് ഒരു 6000 7000 രൂപ എന്ന് പറയുന്നത് വലിയ തുകയൊന്നും അല്ല ഇന്ന്. അപ്പോൾ വീടുകളിലും ഇത് വാങ്ങിച്ച് വെക്കാനുള്ള സാധ്യത വളരെയേറെയാണ്. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഈ മെഷീൻ ഇഷ്ടപ്പെട്ടെങ്കിൽ, ഈ ബിസിനസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഈ പ്രോഡക്റ്റിനെ കുറിച്ച് കൃത്യമായിട്ട് അന്വേഷിച്ചതിന് ശേഷം ഓഫ്ലൈനിൽ കിട്ടുന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് വാങ്ങിക്കുക, ഇല്ലെങ്കിൽ ഓൺലൈനിൽ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. ഒരു മെഷീൻ വാങ്ങിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങൾ പഠിച്ച് കൃത്യമായ രീതിയിൽ മുമ്പോട്ട് പോവുക. ഇനി അതല്ല, നിങ്ങൾക്ക് സ്വന്തം വീട്ടിലേക്ക് വേണമെങ്കിലും ആ ലിങ്കിൽ കയറി നിങ്ങൾക്ക് പ്രോഡക്റ്റ് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇനി നോക്കാനുള്ളത് റേറ്റ് കൃത്യമായിട്ട് എത്ര രൂപ വരുന്നു എന്നുള്ളതാണ്. ഇവിടെ കാണിച്ചിട്ടുണ്ട് 6599 രൂപ, 6890 രൂപ, 5200 രൂപ, 5999 രൂപ, 6999 രൂപ, 7599 രൂപ, 5290 രൂപ, 6999 രൂപ. ഈ റേഞ്ചാണ് ഞാൻ പറഞ്ഞ ആ ഒരു 7000-ൻ്റെ റേഞ്ചിലാണ് ഏറ്റവും കൂടുതൽ മെഷീനുകൾ വരുന്നത്. അതിലും കൂടിയ മെഷീനുണ്ട്. അപ്പോൾ അതിൻ്റെ പവർ കൂടുതലായിരിക്കും. ഇത് ഡൊമസ്റ്റിക് കറണ്ട് കൊണ്ട് ഓടുന്ന മെഷീനാണ്, ഫുള്ളി ഓട്ടോമാറ്റിക് മെഷീനാണ്. ഇവിടെ 17,000-ൻ്റെ മെഷീനും കാണിച്ചിട്ടുണ്ട്. നമുക്ക് ഒരു മെഷീൻ എടുത്തൊന്ന് നോക്കാം. ഇതാണ് Shoe polish machine silver 5 year warranty ഉണ്ട് ഈ മെഷീന്. 5 വർഷത്തെ വാറണ്ടി ഈ മെഷീനുണ്ട്. അത് നല്ല കാര്യമാണ്. 6890 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. ഇവിടെ ബാങ്ക് ഓഫറുണ്ട്. നിങ്ങൾക്ക് സ്വന്തം പണം, അതായത് നമുക്ക് ഫുൾ എമൗണ്ട് കയ്യിൽ മുടക്കാനില്ലെങ്കിൽ ബാങ്ക് ഓഫറിലൂടെ പോകാം. ഇവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ആ ബാങ്ക് ഓഫർ കിട്ടും. ഓക്കെ, ഈ മെഷീൻ്റെ പ്രത്യേകത ഞാൻ ഓൾറെഡി പറഞ്ഞു. ഓപ്പറേഷൻ ഫുള്ളി ഓട്ടോമാറ്റിക് ആണ്. Used for brown shoes and black shoes ആണ്. ഓക്കെ, ഏത് ടൈപ്പിലുള്ള ഷൂ പോളിഷ് ചെയ്യാനും ഉപകരിക്കും എന്നാണ് പറയുന്നത്. ഹൈജീനിക് ആൻഡ് എഫിഷ്യൻറ്റ് മെഷീനാണ്. മെറ്റീരിയൽ സ്റ്റെയിൻലെസ് സ്റ്റീലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ വുഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. 5 വർഷത്തെ വാറണ്ടി ഓൺ ബ്രഷ് ഓൺലി. അത് കൃത്യമായിട്ട് മനസ്സിലാക്കണം. മെഷീൻ്റെ ചട്ടക്കൂടിനല്ല വാറണ്ടി കൊടുത്തിരിക്കുന്നത്, ബ്രഷിനാണ് 5 വർഷത്തെ വാറണ്ടി കൊടുത്തിരിക്കുന്നത്. അത് ശ്രദ്ധിക്കുക. ഓക്കെ, നമുക്ക് ഇത് ഇവിടെ നിന്ന് വാങ്ങിക്കാൻ പറ്റും. ആഡ് ടു കാർട്ട് അല്ലെങ്കിൽ ബൈ നൗവിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇത് വാങ്ങിക്കാൻ പറ്റും. ഇതിൻ്റെ മോർ ഇൻഫർമേഷൻസ് ഒക്കെ താഴോട്ട് നിങ്ങൾക്ക് ലഭ്യമാണ്. ഈ ലിങ്കിൽ കയറി നിങ്ങൾക്കത് വായിച്ചെടുക്കാവുന്നതാണ്. എന്തൊക്കെയാണ് ഇതിൻ്റെ പൊസിഷന്, എന്തൊക്കെ കാര്യങ്ങളാണ് എന്നുള്ളത് കൃത്യമായിട്ട് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല, ബാക്കി നിങ്ങൾ നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.